ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും പിന്നെ ആൽബിയും കൂടെ വിക്രത്തെ ഇട്ട് പൊരിക്കുക. എടാ, നീയൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല, നീയൊക്കെ ഇവിടെ നിന്ന് ഈ ലോകത്ത് നിന്നും തീ പോകേണ്ടവനാ. സാറേ, ഇവൻ മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവനെ പോലുള്ളവനൊക്കെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ പാവങ്ങൾക്ക് പേടി സ്വപ്നമാണ് എന്നൊക്കെ പറയണം. അത് കേട്ടതും പോലീസുകാരൻ, സാറ് പേടിക്കണ്ട സാറേ, സാറ് ധൈര്യമായിട്ട് ചെല്ല്, എന്തായാലും ഇവനിട്ടുള്ള പണി ഞങ്ങൾ കൊടുത്തോളാം. എന്താടാ നോക്കി പേടിപ്പിക്കുന്നേ, പോടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആൽബി വിക്രത്തിൻ്റെ കവളത്ത് പിടിച്ചൊരു ഒറ്റ തള്ളു തള്ളിയിട്ട് അവിടെ ഒന്നും പോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും എസ് ഐ, ഹാ എന്താടാ നീ എന്തിനാടാ അവരെ നോക്കി പേടിപ്പിക്കുന്നേ? അതെ, ഇവനെ പിടിച്ച് അകത്ത് കൊണ്ട് ഇട്, ഇവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടി തള്ളിയിടുക. നീ എന്താടാ എന്നെ തുറച്ചു നോക്കുന്നേ, എന്നെ പേടിപ്പിക്കുകയാണോ നീ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാനുള്ള ഒരർഹതയില്ലെന്ന് ദേ അവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. നിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നിന്റെ എല്ലും മുഴുവനും ഞാൻ ഒടിക്കൂടാ. എല്ലും തോലുമായിട്ട് നീ കോടതിയിലേക്ക് പോകേണ്ടി വരും. ഇത്രയും നാളും നിന്നെ പിടികിട്ടാ പുള്ളിയായിട്ട് നടക്കുമായിരുന്നു ഞാൻ. നിന്റെ ഏ നീ എവിടെയെങ്കിലും ഉണ്ടെന്നൊരു പിടി കിട്ടിയിരുന്നെങ്കിൽ സന്തോഷമാവുമായിരുന്നു. എന്തായാലും ഞാൻ സന്തോഷത്തിലാ. നിന്നെ അടിക്കാനും നുറുക്കാനും എനിക്കൊരു സമയം കിട്ടിയല്ലോ, ഒരവസരം കിട്ടിയല്ലോ. ഏ വിളിച്ചോണ്ട് പോടോ ഇവരെ ഇവനെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ ജയിലിലേക്ക് കൊണ്ടുപോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ജയിലിലാണ്. കിരണും ആൽബിയും അവിടെ നിൽക്കുക. അപ്പോഴേക്കും ഗംഗാപ്രസാദ് വന്നു. എടാ, നീ ഒരു കാര്യം അറിഞ്ഞോ? കാർത്തികയില്ലേ, അവള് മരിച്ചു. വിക്രമെന്ന് പറയുന്ന ഒരുത്തൻ മോഷ്ടിക്കാൻ വീട്ടിൽ കയറി അവളുടെ തലക്കടിച്ച് അവളെ കൊന്നു. അത് കേട്ടതും ഗംഗാപ്രസാദിൻ്റെ മനസ്സും മുഖമൊക്കെ ചിരിക്കുക. ആ മുഖത്തിലെ ആ ചിരിയും മാറ്റവും കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കിരൺ, അയ്യോടാ അവൻ്റെ സന്തോഷം നോക്കാം ആൽബി. ഹും അത് ശരിയാ, എന്തൊരു സന്തോഷം. എന്നാലേ കാർത്തികയ്ക്ക് ഒരു കുഴപ്പമില്ലടാ, അവളെ മരിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിച്ചില്ല. ഞാനും കല്യാണിയും കൂടെ അവളുടെ ജീവൻ അങ്ങ് രക്ഷിച്ചു. ആ വിക്രം ആ വീട്ടിൽ കയറിയതും മോഷ്ടിച്ചതും കാർത്തികയുടെ തലക്കടിച്ചതും ഒക്കെ സത്യം. പക്ഷേ തലനാരിഴയ്ക്ക് കാർത്തികയെ അതിസാഹസികമായി ഞാനും കല്യാണിയും രക്ഷിച്ച് ഹോസ്പിറ്റലിലെത്തിച്ച് ഇപ്പം അവള് സുഖമായിട്ടിരിക്കുന്നു. എന്താ പോരെ, നിന്റെ സന്തോഷമൊക്കെ അങ്ങ് പോയല്ലോടാ എന്നും കിരണിന്റെ ചോദ്യം കേട്ട് ഗംഗാപ്രസാദ്, നീ കൂടുതൽ സന്തോഷിക്കണ്ടടാ, നിന്റെയും നിനക്ക് ചുറ്റുമുള്ളവരുടെയും അവസാനം ഞാൻ കുറിച്ചു കഴിഞ്ഞു. നിങ്ങളൊക്കെ ഇനി ഇനി കരയും, നീയൊക്കെ കരയേണ്ട ദിവസങ്ങളാ ഇനി വരാൻ പോകുന്നത്. നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുക. ജയിലിൽ കിടക്കുന്ന നീ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ദേ മിണ്ടാതെ അവിടെ കിടന്നോ, നിനക്കിനി ജീവപര്യന്തം ഒരു ദിവസം പോലും നിനക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. ആ പിന്നെ നിനക്ക് കൂട്ടായിട്ട് ഒരുത്തനെ കൂടെ ഇങ്ങോട്ട് വിടുന്നുണ്ട് കേട്ടോ, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വിക്രത്തെ വീട്ടിൽ കയറി ചെന്ന് നിയമം കയ്യിലെടുത്ത് അവനെ അടിച്ച് നുറുക്കിയിട്ട് തന്നെയാ പോലീസുകാർക്ക് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള അറ്റകുറ്റപ്പണികൾ പോലീസുകാർ ചെയ്തോളും. അവരത് ചെയ്തിട്ട് അവനെ കോടതിയിൽ ഹാജരാക്കി നിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ടോളും. എന്നിട്ട് രണ്ടുപേരും കൂടെ ഗൂഢാലോചന നടത്തി ആരാദ്യം കൊല്ലണമെന്ന് തീരുമാനിക്ക്. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തിലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നീയൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോടാ, നിന്റെയൊക്കെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഈ ഗംഗാപ്രസാദ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയാൽ ആദ്യം കൊല്ലുന്നത് നിന്നെയും കല്യാണിയായിരിക്കും. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ളവരെ ഞാൻ ലക്ഷ്യം വെക്കൂ. അത് കേട്ടതും ഒന്ന് പോടാ, ഇവിടെ കിടന്നിട്ട് വെല്ലുവിളിക്ക് ഒരു കുഴപ്പമില്ല. നീ വലിയ ശക്തനായിട്ടാണല്ലോ ഞങ്ങൾക്കിടയിലേക്ക് വന്നത്. എന്നിട്ടിപ്പം എന്തായി? എടാ നീ ശക്തനുമല്ല ഒറ്റയാനുമല്ല, കോഴയാ കോഴ. അത് കേട്ടതും എന്നാ നീ കേട്ടോടാ, ശക്ത ഒറ്റയാനേക്കാളും ശക്തിയാ കോഴയ്ക്ക്. അങ്ങനെയുള്ളപ്പോ നീയൊന്ന് സൂക്ഷിച്ചോ കിരണേ, നിന്റെ പതനം എൻ്റെ കൈ കൊണ്ടായിരിക്കും. അത് കേട്ടതും ഒന്ന് പോടാ പേടിപ്പിക്കാതെ. നീയൊക്കെ പേടിപ്പിച്ചാലൊന്നും പേടിക്കുന്ന ആളല്ല ഞാൻ, എനിക്ക് ധൈര്യം ഒരുപാടാ. അങ്ങനെയുള്ളപ്പോൾ ഇനി നീയാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറയണം. അത് കേട്ടതും ഗംഗാപ്രസാദ് എന്തായാലും ഈ ഗംഗാപ്രസാദ് എപ്പോഴും ജയിലിൽ തന്നെ കിടക്കുമെന്ന് നീ വിചാരിക്കണ്ട. ഗംഗാപ്രസാദ് പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ പതനം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ തീർക്കും. നിനക്കൊക്കെ ചുറ്റും നിന്നെ സ്നേഹിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അതൊരു വലിയ ബാധ്യതയാ. എന്നാ എനിക്കാരുമില്ല, ആരും. ഒറ്റയാനായ ഞാൻ ഒരു ദിവസം നിന്റെയൊക്കെ മുന്നിലെത്തും. എന്നിട്ട് നിന്നെ ഞാൻ കറക്കിയെടുത്തെറിഞ്ഞ് കൊടഞ്ഞു കൊല്ലും എന്നും പറയുക. അത് കേട്ടതും ഒന്ന് പോടാ, നിന്നെ പേടിക്കാനും മാത്രം ഞാൻ കോഴയല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. ഈ സമയം ആൽബി സ്വന്തം പെങ്ങമ്മ പെങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് എന്തിനാടാ നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം? ഏ പോയി ചാകടാ, പെങ്ങളെ കൊല്ലാൻ നടക്കുന്ന ശവം എന്നും പറഞ്ഞുകൊണ്ട് ആൽബി അങ്ങ് പോവുക. ഈ സമയം ദേഷ്യം കയറി ആൽബി ആ അതേസമയം പിന്നീട് കാണിക്കുന്ന പ്രകാശിനെയാണ്. വെയിലത്ത് പൊരിഞ്ഞ് ഒരു കയ്യിലൊരു സഞ്ചിയായിട്ട് കോളിംഗ് ബെല്ലടിക്കുമെന്ന്. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ആൽബി തുറന്നു. നീ നീ ആ സോണിയുടെ ഭർത്താവല്ലേ? നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. ഓ, അപ്പം നിങ്ങൾക്ക് എന്നെ മുഖപരിചയമുണ്ട്, മറന്നിട്ടില്ല അല്ലേ? അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ മോൻ്റെ ജീവിതം തകർത്തവനല്ലേ നീ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഞാനല്ല തകർത്തത്, നിങ്ങളുടെ മോൻ്റെ ജീവിതം തകർത്തത് അവൻ തന്നെയാ. ആ പിന്നെ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ആൽബി അകത്തേക്ക് പോവുക. എടാ നിക്കടാ അവിടെ, നീ എന്തിനാടാ എൻ്റെ വീട്ടിൽ കയറിയത് ഞാൻ ചോദിക്കുക. നിങ്ങളുടെ വീടോ? ഓ, നിന്റെ മകനെടുത്ത് തന്ന വീടാണല്ലോ അല്ലേ, അപ്പം പിന്നെ നിന്റെ വീടായിരിക്കുമല്ലോ. അല്ല, ഞാനേ എൻ്റെ ഭാര്യയുടെ മുൻ ഭർത്താവിനെ ഒന്ന് കണ്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാമല്ലോ എന്ന് കരുതി വന്നതാ. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വരിക. എന്താടാ എന്താടാ നീ രണ്ടുപേരും ഇവിടെ? അല്ല, മകൻ ചെയ്ത കാര്യം വല്ലതും അച്ഛൻ അറിഞ്ഞായിരുന്നോ? ഓ, കയ്യിൽ സഞ്ചിയൊക്കെ ഉണ്ടല്ലോ, എന്താ നിങ്ങളാണോ ഇപ്പൊ പാചകം ചെയ്യുന്നേ? ഹാ, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം നിങ്ങളുടെ ക്രിമിനലായ മകന് വെച്ച് വിളമ്പി കൊടുത്തത് നിങ്ങൾ തന്നെയാണല്ലോ. ആ, എന്ത് ചെയ്യാനാ, ഒരു മീൻകറി വെച്ചാലും അതിലെ നടു കഷ്ണം മോന്, തലയും വാലും മൂത്ത മകൾക്ക്, മൂന്നാമത്തെ മകൾക്ക് ഒന്നുമില്ല. അങ്ങനെ ജീവിച്ചോണ്ടിരുന്നവനല്ലേ നീ. എന്തായാലും നിന്റെ കാര്യം പോക്കാടാ.
മകനെ ജീവന് തുല്യം സ്നേഹിച്ച് അവസാന കാലത്ത് മകനുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള യോഗം നിനക്കില്ലാതെ പോയല്ലോടാ പ്രകാശ എന്ന് ആൽബിയും കിരണും ഒരേ സ്വരത്തിൽ പറയുക. അത് കേട്ടതും എവിടെ എൻ്റെ മോൻ എവിടെ? ഹ, അവന് കൊടുക്കേണ്ടത് കൊടുത്ത് എല്ല് നുറുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. എന്തിന് എന്തിനാ എൻ്റെ മോനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടത്? ദേ നീയൊക്കെ ചേർന്ന് എൻ്റെ മോനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കുവാണല്ലേ? ഹ, അപ്പൊ മോനൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഇല്ല. എന്താ എന്താ കാര്യം? ഓ, അങ്ങനെയൊന്നും പറയണ്ട, മോൻ നിങ്ങളോട് പറയാതിരിക്കില്ല, പറഞ്ഞു കാണും. ഇടക്ക് രാജപ്പൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയ കാര്യം പറഞ്ഞായിരുന്നു. ഓ, അപ്പോ അങ്ങനെ ഒരു സംഭവം നടന്നോ? പലിശക്കാരൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയപ്പോൾ ഇഷ്ടം പോലെ പലിശപ്പണം കിട്ടി കാണുമല്ലോ, എന്നിട്ട് അതൊക്കെ എന്ത് ചെയ്തു എന്നും ചോദിക്കുക. അത് കേട്ടതും എനിക്കറിയില്ല, ദേ ഞാൻ പറയുന്നൊന്ന് കേക്ക്, എൻ്റെ മോനെ എൻ്റെ മോനെ എന്തിനാ നീയൊക്കെ ജയിലിൽ കൊണ്ടിട്ടത്? അവനെ അവൻ ചെയ്ത കാര്യത്തിന് അവനെ ജയിലിലല്ലേ ഇടേണ്ടത്, ഇവിടെ വെച്ച് തന്നെ കൊല്ലേണ്ടതായിരുന്നു. ആ ഒരു കാര്യം ഞാൻ കൈ ധരിച്ച് വന്നത് അവനെ കൊല്ലാൻ, പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് പോലീസുകാരുണ്ടല്ലോ, നിയമം നിയമം കൊണ്ട് അവനെ കൊല്ലട്ടെ. അവനെ ഇനി നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ജയിലിൽ പോയി കാണേണ്ടി വരും. അവൻ ചെയ്ത ഓരോ തെറ്റിനും താൻ അനുഭവിക്കും. അനുഭവിച്ചുകൊണ്ടേ തനിക്ക് മരിക്കാൻ കഴിയൂ. എടോ, രണ്ട് അറ്റാക്ക് വന്നവനല്ലേ താൻ, ഇനിയിപ്പം മകൻ ജയിലിൽ പോകുന്നത് കണ്ട് നെഞ്ച് വെട്ടിപ്പൊളർന്ന് ചാകാൻ തനിക്ക് എന്നൊക്കെ പറയുക. അത് കേട്ടത് ദേ നീയൊക്കെ നീയൊക്കെ എൻ്റെ മോനെ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുക, എനിക്കറിയാം എൻ്റെ മോനെ എൻ്റെ മോനെ നീ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുക, അല്ലാതെ എൻ്റെ മോനൊരു തെറ്റും ചെയ്തില്ല. ഓ, അവനാര് വലിയ പുണ്യാളൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ചെയ്ത കാര്യത്തിന് അവനെ പോലീസിലെ പോലീസുകാരുടെ കയ്യിലേക്ക് അല്ലായിരുന്നു വിട്ടുകൊടുക്കേണ്ടിയിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇട്ട് തല്ലി കൊല്ലണമായിരുന്നു. എന്തായാലും നിയമത്തിന് നിയമം കയ്യിലെടുത്ത് ഞാൻ അവനെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അറിയാലോ, എൻ്റെ തല്ല് കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും അവൻ എഴുന്നേറ്റ് നടക്കില്ല. നാണം ഇല്ലല്ലോടോ, സ്വന്തം ആൺമകനെ മാത്രം സ്നേഹിച്ച് പെൺമക്കളെല്ലാം തള്ളിക്കളഞ്ഞ് ഇങ്ങനെ തനിക്ക് ജീവിക്കാൻ ഇതിനേക്കാളും നല്ലത് പോയി ചാകുന്നതല്ലേടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൽബിയും പ്രകാശിനെ വഴക്ക് പറഞ്ഞിട്ട് കിരണും ആൽബിയും കൂടെ അങ്ങ് പോവുക. ഈ സമയം അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും ആകെ തളർന്ന് പ്രകാശൻ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയുക, ഈശ്വര ഞാനിനി എന്ത് ചെയ്യും? തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാം എല്ലാം സന്തോഷകരമായി തന്നെ നടക്കും. എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അവൻ്റെ കൂടെയുള്ള ജീവിതം ഇനി സന്തോഷകരമായിരിക്കണം എന്നൊക്കെ സ്വപ്നം കണ്ടെന്ന് വന്നത് വെറുതെ ആയിപ്പോയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടും നമ്മുടെ പ്രകാശൻ അങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ലോക്കപ്പിലാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ പ്രകാശൻ എത്തുക കരഞ്ഞുകൊണ്ട്. സാറേ ഞാൻ ഞാൻ ആ നീയോ? ഞാൻ നിന്നെയും കാത്തിരിക്കുമായിരുന്നു. നിന്റെ വരവ് പ്രതീക്ഷിച്ച് തന്നെയാടാ ഞാൻ ഇവിടെ ഇരുന്നത്. അല്ല എന്താടാ, എന്ത് വേണം? സാറേ ഒരു കാര്യമില്ലാതെ എൻ്റെ മോനെ എന്തിനാ സാറേ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നിരിക്കുന്നേ? ഹാ, ഒരു കാര്യമില്ലാതെ നിന്റെ മോനെ ഞങ്ങൾ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരുവോടാ? ഞങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്താണോ എന്നും സി ഐ. അത് കേട്ടതും സാറേ എന്താണെന്നെങ്കിലും ഒന്ന് പറ സാറേ. അല്ല നിന്റെ മോൻ ഇവിടെയുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ആ കിരണും കിരണിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൽബിയും പറഞ്ഞു. ഓ, അവരത് പറഞ്ഞപ്പോ അവൻ എന്ത് തെറ്റാ ചെയ്തെന്ന് അവര് പറഞ്ഞില്ലേ? ഇല്ല സാറേ, എൻ്റെ മോനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഇവിടെ കൊണ്ട് നിട്ടിരിക്കുവാ സാറേ. ഹാ, എങ്ങനെ പറയാൻ തോന്നടാ നിന്റെ മോനെ അവൻ അവര് കള്ളക്കേസിൽ കുടുങ്ങിയെന്ന്. എടാ, അവരങ്ങനെ കള്ളക്കേസിൽ കുടുക്കിയാലും ഇത്രയും പഠിച്ച് ഈ കാക്കി യൂണിഫോം ഇട്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നതേ കളിക്കാനല്ല, മനസ്സിലായല്ലോ? ഞങ്ങൾക്ക് ബുദ്ധിയില്ലാതെയുമില്ല. എന്തായാലും നിന്റെ മോൻ ചെയ്ത തെറ്റെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആരാ പറയാൻ, ആരാ കാർത്തികയെന്ന്? അത് എൻ്റെ എൻ്റെ മോളായിട്ട് വരും സാർ. മോളായിട്ട് വരുമോ? അപ്പൊ മോളല്ലേ? നിനക്കെന്താടാ വിശ്വാസമൊന്നുമില്ലേ? സംശയമാണോ എന്നും സി ഐയുടെ ചോദ്യം കേട്ട് അത് പിന്നെ സാർ, ഓ പെൺമക്കളെ അംഗീകരിക്കാറില്ലല്ലോ. എടാ, ഈ നാട്ടിൽ മാന്യമായിട്ട് ജീവിക്കുന്നവരാ കിരൺ സാറും അവരുടെ കുടുംബവും. തൻ്റെ ഇളയ മോളെ കെട്ടിയിരിക്കുന്നതും കിരൺ സാറാ. അങ്ങനെയുള്ളപ്പോൾ ആ കുടുംബത്തെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുക അല്ലാതെ നീയൊക്കെ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നതാണോടാ? ഏ, കാർത്തികയുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി കാർത്തികയുടെ തല തല്ലി പൊളിച്ച് അവനെ അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും ഉണ്ടല്ലോ, നിയമത്തിന് പോലും അവനെ വെറുതെ വിടാൻ കഴിയില്ല. അത്രയ്ക്ക് ക്രൂരത അവൻ ചെയ്തത്. അവനുള്ള ശിക്ഷ കൊടുത്തിട്ട് തന്നെയാ കിരൺ സാർ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ബാക്കിയുള്ളത് കൃത്യസമയത്ത് മരുന്ന് കൊടുക്കുന്നത് പോലെ ഞാനും കൊടുക്കുന്നുണ്ട്. ഇനി അവൻ മേലെ ഒരുത്തടെ ഒരുത്തരുടെയും വീട്ടിൽ കയറി മോഷ്ടിക്കരുത്. വീട്ടിൽ കയറി മോഷ്ടിക്കുന്നതും അല്ലാതെ ആ വീട്ടിലെ പാവങ്ങളുടെ തലയ്ക്കടിച്ച് അവരെ അബോധാവസ്ഥയിലാക്കിയിട്ട് ഇറങ്ങിപ്പോരുന്ന നിന്റെ മോന്റെ സ്വഭാവം ഉണ്ടല്ലോ, കയ്യും കാലും വെട്ടിക്കളഞ്ഞ് അവന് ചോറ് കൊടുക്കണോ? അങ്ങനെയാണെങ്കിൽ തനക്കിനി സമാധാനത്തോടെ ജീവിക്കാം. അല്ലെങ്കിൽ രണ്ടറ്റാക്ക് വന്നല്ലേ, അടുത്ത പ്രാവശ്യം താൻ എന്തായാലും മുകളിലേക്ക് പോകും, തൻ്റെ മകൻ ചെയ്യുന്ന ക്രൂരതകൾ കൊണ്ട് തന്നെ എന്നും പറഞ്ഞ് സി ഐ കുറെ വഴക്കുറേ. സാറേ, അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല സാറേ, ഞാൻ അവനെ ഒന്ന് കണ്ടോട്ടെ സാറേ. ഹാ, നിന്റെ മോനെ കാണാൻ നീ എൻ്റെ കാല് പിടിക്കൊന്നും വേണ്ട, പോയി കണ്ടോടാ. അല്ലെങ്കിൽ തന്നെ അങ്ങനെ അവസ്ഥയിൽ കിടക്കുന്നവനെ നീ കാണുക തന്നെ വേണം. മകനെ വളർത്തി വഷളാക്കിയവനല്ലേ നീ. ആ നീ തന്നെ അവൻ്റെ അവസ്ഥ കണ്ട് ചങ്ക് പൊട്ടി കരയണം. ചങ്ക് പൊട്ടി മരിച്ചാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലടാ, ചെന്ന് കണ്ടോ. അങ്ങനെ പ്രകാശൻ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. ജയിലിൽ എഴുന്നേക്കാൻ പോലും പറ്റാതെ നമ്മുടെ വിക്രം അവിടെ നിന്നും തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റു. അതിനുശേഷം അവിടെ നിന്നു, എന്താടാ എന്തുട്ടാടാ ഞാൻ ഈ കേൾക്കുന്നേ? തീർത്ഥാടനത്തിന് പോയി തിരിച്ചു വന്നത് സന്തോഷത്തോടെ ഇത്തിരി കാലമെങ്കിലും നിന്നോടൊപ്പം ജീവിക്കാനാ. അങ്ങനെയുള്ളപ്പോ നീ എന്തിനാടാ ഇങ്ങനൊരു കാര്യം ചെയ്തത്? ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അച്ഛാ? നമ്മളെ ഈ അവസ്ഥയിലാക്കിയ, നമ്മളെ ഈ നിലയിലെത്തിച്ച കാർത്തികയുടെ തല തല്ലി പൊട്ടിക്കണമെന്ന് ഞാൻ ചിന്തിച്ചതാ. അത് തന്നെയാ സംഭവിച്ചത്. അവള് മരിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്നെ തൂക്കിക്കൊന്നാലും എനിക്ക് സന്തോഷമായിരുന്നു അച്ഛാ. പക്ഷെ അവള് മരിച്ചില്ല. കണ്ണ് തുറന്ന് ഞാൻ അവളെ തല്ലിയെന്ന് അവള് വിളിച്ചു പറഞ്ഞു. ഇനിയിപ്പോ അച്ഛൻ ഏതെങ്കിലും നല്ല മുന്തിയ വക്കീലിനെ വെച്ച് എന്നെ പുറത്തിറക്കാൻ നോക്ക്. എടാ ദേ, അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ആ കിരണും കാർത്തികയൊക്കെ നല്ല വക്കീലിനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കൈലാസ് വക്കീൽ പിന്നെ അവരുടെ കൂടെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ? അതും ശരി തന്നെയാ. പിന്നെ അച്ഛാ, ഞാനൊരു കാര്യം പറയാം. ഇവിടെ നിന്ന് ജയിലിൽ പോയാലും എനിക്ക് ഒരു സങ്കടവും ഇല്ല അച്ഛാ. അപ്പോഴാണ് വിക്രത്തിന്റെ കൂട്ടുകാർ അവിടെ ഇരിക്കുന്നത്. എടാ, നീയൊക്കെ കൂടെ ചേർന്ന് എൻ്റെ മകനെ എൻ്റെ മകനെ ചീത്തയാക്കിയല്ലേടാ. ഏ ഏയ് അങ്ങനെയൊന്നുമല്ല സാറേ, ഇവനെ ചീത്തയാക്കിയത് താനാടോ എന്നും നമ്മുടെ പോലീസുകാരൻ പ്രകാശിനെ നോക്കി കളിയാക്കിക്കൊണ്ട് പറയുക. സാറേ, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോനെ ഇങ്ങനെ പിടിച്ചിടരുത് സാറേ. ഇവനോ ഒരു തെറ്റും ചെയ്യാത്തവനോ? ഇവനെ പിടിച്ച് ലോക്കപ്പിലിടാൻ പോവുക. ആ ലോക്കപ്പിൽ മാത്രമല്ല ജയിലിലും. ഇന്നൊരു ദിവസം ഇവൻ ലോക്കപ്പിൽ, ഞങ്ങളുടെ കസ്റ്റഡിയിൽ, നാളെ ഇവൻ ജയിലിൽ. ഹാ, ഇന്നത്തോടെ ഇവൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് ആവശ്യത്തിന് വയറ് നിറച്ച് ഉള്ള എല്ലൊക്കെ ഒടിച്ച് പിന്നെ ഞങ്ങൾ കോടതിക്ക് മുൻപിൽ ഹാജരാക്കും. അച്ഛാ, എനിക്കിനി തല്ലുകൊള്ളാൻ വേറെ ഒരു സ്ഥലവും ബാക്കിയില്ല. ഹാ, അത് നീയാണോടാ തീരുമാനിക്കുന്നേ? ഞങ്ങൾ തീരുമാനിച്ചോളാം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ വരാം. എന്നേരം നിനക്ക് തരാൻ നേരം ഏതെങ്കിലും ഒരു ഭാഗം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പൂരിപ്പിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് സി അങ്ങ് പോവുക. അപ്പോൾ അച്ഛാ, എന്നെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കച്ചാ, എനിക്കതിന് കഴിയില്ലടാ മോനെ. നിന്നെ ജയിലിലേക്ക് എങ്ങാനും കൊണ്ടുപോകുന്നത് കണ്ടാ എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ മരിക്കും എന്നും പ്രകാശൻ കരഞ്ഞുകൊണ്ട് പറയുക. സാറേ, എൻ്റെ മോനൊരു പാവ സാറേ, അവനെ വെറുതെ വിടണം എന്ന് നീയാണോടാ തീരുമാനിക്കുന്നേ? മക്കളെ വളർത്തി വഷളാക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു, ഇപ്പോൾ അനുഭവിക്കടാ അനുഭവിക്കേ എന്നും പറഞ്ഞ് കോൺസ്റ്റബിളും ഒരുപാട് വഴക്ക് പറയുക പ്രകാശനെ. ചങ്ക് തകർന്നുകൊണ്ട് പ്രകാശൻ അവിടെ അന്നും അങ്ങോട്ട് പോവുക. എന്നിട്ട് പൊട്ടിക്കരയുക. ഈശ്വര, എൻ്റെ മോൻ്റെ അവസ്ഥ, എനിക്കിനി ആരുണ്ട്, എൻ്റെ അമ്മയും എന്നെ ഇട്ടേച്ചു പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കിരണും കല്യാണി അങ്ങോട്ട് ചെല്ലുക. ഇപ്പം എങ്ങനെയുണ്ട് കാർത്തിക എന്നും കിരൺ ചോദിക്കുകയാണ്. ആ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷെ തലയ്ക്ക് നല്ല ഭാരം പോലെ, ഭയങ്കര വേദനയുണ്ട്, വെട്ടിപ്പൊളിയുന്ന വേദന എന്നും പറയണം. ആ പിന്നെ വിക്രത്തെ പിടിച്ച് ജയിലിലാക്കിയിട്ടുണ്ട്, അവനിനി പുറത്തിറങ്ങി നടക്കില്ല, അതോർത്ത് പേടിക്കണ്ട. അത് കേട്ടതും ആ അവനെ പേടിക്കണ്ട, പക്ഷെ എന്തായാലും നമ്മൾ പേടിക്കേണ്ട ഒരാളിനെ പുറത്തുണ്ട്, വിക്രത്തിൻ്റെ അച്ഛൻ. അതുകൊണ്ട് അവനെ സൂക്ഷിച്ചേ മതിയാവും. കല്യാണി സൂക്ഷിക്കണേ, ഗംഗാപ്രസാദ് ജയിലിൽ ചാടി എന്നറിഞ്ഞാൽ നമുക്കൊക്കെ പോലീസ് പ്രൊട്ടക്ഷൻ വേണം. ഹാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കാർത്തികെ, ഇപ്പം തന്നെ ഗംഗാപ്രസാദായിരിക്കും അപകടകാരി എന്നും പറഞ്ഞല്ലേ നമ്മൾ നടന്നത്. എന്നാ കാർത്തിക ഈ അവസ്ഥയിലാക്കിയതാരാ? വിക്രം. അതുകൊണ്ട് ഏത് സമയത്താണ് നമ്മുടെ ശത്രുക്കൾ നമുക്ക് മുൻപിലേക്ക് വരുന്നതെന്ന് നമുക്ക് പറയാനോ ചിന്തിക്കാനോ കഴിയില്ല കാർത്തികെ. അതുകൊണ്ട് എന്തായാലും നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളൊക്കെ സൂക്ഷിക്കണം. അവൻ ആ പ്രകാശൻ അവൻ അടങ്ങിയിരിക്കില്ല. അവൻ്റെ മകനെ ജയിലിലാക്കിയതുകൊണ്ട് അവൻ പ്രതികാരം ചെയ്യാൻ വരും എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികൻ നിൽക്കണം. അത് കേട്ട് ഞെട്ടുകയാണ് കല്യാണി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.